നന്ദി, നിന്നെ കൂടാതെ മഹാദേവൻ ഇന്ന് എവിടെയാണ് പോയിരിക്കുന്നത്?
നന്ദി, നിനക്കറിയാൻ പറ്റും. നീ മഹാദേവൻ ഏറ്റവും പ്രിയങ്കരനാണല്ലോ.
സമാധി, സമാധിയിലാണ് എന്റെ മഹാദേവൻ. അന്ന് നമ്മുടെ മഹാദേവൻ മഹാദേവനല്ലാതാകുന്നു. എന്റെ kailasanathan ഏതോ മൗനവാൽമീകത്തിലേക്ക് കുടിയേറുന്നു. എല്ലാ വർഷവും ഈ ദിനം എന്റെ മഹാദേവൻ ഇത്രത്തോളം വിസ്മൃതിയിലാഴുന്നു, വ്യാകുലപ്പെടുന്നു. ശാന്തചിത്തനാകുവാൻ അദ്ദേഹം ശ്മശാനഘട്ടത്തെ ആശ്രയിക്കുന്നു.
പക്ഷേ അതെന്തിനാണ് നന്ദി?
ഞാനൊരു ഋഷഭമല്ലേ? എന്റെ ഋഷഭബുദ്ധിയിൽ ഇത്രയൊക്കെയേ വരികയുള്ളൂ. എന്താണ് എന്റെ മഹാദേവൻ ഇങ്ങനെ ഒരു ശില പോലാക്കിയത്, ഇത്രയേറെ വ്യാകുലപ്പെടുത്തുന്നത്? എന്റെ ഈ ബുദ്ധിയിൽ തെളിഞ്ഞു വരാത്തത് എന്റെ മഹാദേവ.